വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരാൻ പാടില്ലായിരുന്നു. Rahul Gandhi ന്യൂ കമർ. congress നിൽക്കട്ടെ, ആർക്ക് പ്രശ്നം? രാഹുൽ ഗാന്ധി നിൽക്കട്ടെ, ഞങ്ങൾ ബോധ രാഹുൽ ഗാന്ധി യാഥാർത്ഥ്യബോധം കാണിക്കാത്ത congress ഇനോട് ഞങ്ങൾ ഞങ്ങളുടെ വിമർശനം ഏറ്റവും സൗമ്യമായി പറയുകയാണ്. ആരാണ് ഈ സമരത്തിലെ congress പാർട്ടിയുടെ മുഖ്യ ശത്രു? R S S B J P ആണോ അതോ ഇടതുപക്ഷമാണോ? നാണവും മാനവും ഉണ്ടെങ്കിൽ മോദി ഇതേപ്പറ്റി ഒരു വാക്ക് പറയണം. മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പഴയ ചാക്ക്. വയനാട്ടിലടക്കം ഞങ്ങൾ ജയിച്ചാൽ എല്ലാ ഇടതുപക്ഷ എം പിമാരും പാർലമെന്റിൽ കൈവെക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യം പറയുന്ന, പലപ്പോഴും congress മറന്നുപോകുന്ന രാഷ്ട്രീയ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയായിരിക്കും. അനർഹമായ അതിരുവിട്ട ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ചോദിക്കുകയുമില്ല. സി പി ഐയും സി പി എമ്മും ചോദിക്കില്ല. സീറ്റ് ഷെയറിംഗിൽ ഇന്ത്യ സഖ്യത്തിലെ ഒരു പാർട്ടിയോട് പോലും മാന്യമായി പെരുമാറാൻ കൂട്ടാക്കാത്ത congress ലെഫ്റ്റിന്റെ സ്വാധീന സ്ഥലങ്ങളിൽ പോലും ഒറ്റ സീറ്റും ഷെയർ ചെയ്യാൻ, പങ്കിടാൻ തയ്യാറാകാത്ത നീക്കത്തെപ്പറ്റി ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്ന വടക്ക് കിഴക്കൻ ഭാരതത്തിന്റെ തന്ത്രപ്രധാനമായ മണിപ്പൂരിൽ അവിടെ കഴിഞ്ഞ കൊല്ലം മെയ് മാസം മൂന്ന് മുതൽ കലാപത്തിന്റെ തീ ആളിക്കത്തുകയാണ്. സംഘർഷങ്ങൾ, മരണങ്ങൾ, തീവയ്പ്പുകൾ, കൊലപാതകങ്ങളെല്ലാം ഉണ്ടാവുകയാണ്. ബലാത്സംഗങ്ങൾ, അതിൻ്റെ പരമ്പരകൾ, അതെല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. രണ്ട് സ്ത്രീകൾ പൂർണ്ണമായും നഗ്നരാക്കപ്പെട്ട് ഓടുന്ന കാഴ്ച ഇന്ത്യയുടെ മനസ്സിലുണ്ട്. ഭ്രാന്ത് പിടിച്ച മൃഗങ്ങളാൽ, മനുഷ്യമൃഗങ്ങളാൽ വേട്ടയാടപ്പെടുന്ന ആ സ്ത്രീകൾ പ്രാണൻ വാരി കയ്യിൽ പിടിച്ചുകൊണ്ട് ഇന്ത്യയോട് പറയുകയാണ്, രക്ഷിക്കുമെന്ന്. രക്ഷിക്കേണ്ട ആൾ പ്രധാനമന്ത്രി അത് കേട്ട ഭാവത്തിൽ ഒരു വാക്കുപോലും മിണ്ടിയില്ല, ഒറ്റ അക്ഷരം ഉച്ചരിച്ചിട്ടില്ല ഇതുവരെ. അദ്ദേഹമാണ് ബേഠി ബച്ചാവോ എന്ന് പറയുന്നത്. ബേഠി ബച്ചാവോ എന്ന വാക്കിൻ്റെ അർത്ഥം പെൺമക്കളെ രക്ഷിക്കുമെന്നാണെങ്കിൽ ഇന്ത്യയുടെ പെൺമക്കളെ രക്ഷിക്കാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പൂർണ്ണമായി പരാജയപ്പെട്ടുവെന്ന് മണിപ്പൂർ പറയുകയാണ്. ആ പരാജയത്തിന്റെ കാരണങ്ങൾ ആരേക്കാളും മോദിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് മോദി അങ്ങോട്ട് പോകാൻ ഭയപ്പെടുന്നത്. നിരന്തരമായി ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടും ഇത്രയും ഈ അമ്പത്താറ് ഇഞ്ചോ ചുറ്റളവ്, നെഞ്ചളവ് അമ്പത്താറ് ഇഞ്ച്, എന്തിനാണ് ഈ അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവ്? ഈ നീളമുള്ള നാക്കെന്തിനാണ്? മണിപ്പൂരിലെ സ്ത്രീവേട്ടം, സ്ത്രീ സ്ത്രീവേട്ട, ബേട്ടിമാരെ, പെൺമക്കളെ വേട്ടയാടുന്ന ഈ കിരാതമായ നീക്കത്തെപ്പറ്റി നിർത്തു എന്ന് ഒരു വാക്കുപോലും പറയാൻ കഴിയാത്ത നാക്കെന്തിനാണ്? നുണ പറയാൻ വേണ്ടിയും.
ഗ്യാരണ്ടികൾ എന്ന രൂപത്തിൽ നുണകൾ പറയാൻ വേണ്ടി മാത്രം നാവെന്തിനാണ്? ആ നാവാണ് മോദിയുടെ നാവ്. ആ നാവിൻ്റെ പൊരുൾ ഇപ്പോൾ ഇന്ത്യക്കറിയാം. അതുകൊണ്ട് ആ നാവ് കൊണ്ട് മോദിയും ബി ജെ പിയും എത്രമാത്രം കള്ളങ്ങൾ ഇനിയും പറഞ്ഞാലും ഇന്ത്യ വഞ്ചിക്കപ്പെടാൻ പോകുന്നില്ല. മോദി ഗവൺമെന്റ് ഇന്ത്യയോട് കാണിച്ച കൊടും ചതിയെപ്പറ്റി പറയുമ്പോൾ, വഞ്ചനയെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നു. ഈ നാടിൻ്റെ സമ്പദ്ഘടനയുടെ വിശ്വാസ്യതയെ പൂർണ്ണമായും മോദി ഗവൺമെന്റ് അപകടത്തിലാക്കിയിരിക്കുകയാണ്. സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒരു ആധാരശിലയാണ് ബാങ്കിങ് സിസ്റ്റം. ആ ബാങ്കിങ് വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ആ ബാങ്കാണ് ഏറ്റവും വലിയ ബാങ്ക്. ആ ബാങ്കിനെയാണ് എല്ലാവരും വിളിക്കുന്നത് the bank of the nation എന്ന്. രാജ്യ രാജ്യത്തിന്റെ ബാങ്കായി വിളിക്കപ്പെടുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വിശ്വാസ്യത പാതാളം വരെ താണിരിക്കുന്നു. അല്ലെങ്കിൽ മോദി ഗവൺമെന്റ് ആ ബാങ്കിനെ പാതാളം വരെ താഴ്ത്തിയ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതേപ്പറ്റി എന്തു പറയും പ്രധാനമന്ത്രി? സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞ പ്രസ്താവന നമുക്കെല്ലാവർക്കും ഓർത്തു വെക്കണം. സുപ്രീം കോടതി പറഞ്ഞു സ്റ്റേറ്റ് ബാങ്കിനോട്, State Bank of India should be candid and fair and not selective while directing the directing it to make a complete disclosure of electoral bonds. Electoral ബോണ്ട്സിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നാടിനോട് പറയാൻ, വ്യക്തമാക്കാൻ സുപ്രീം കോടതി പലവട്ടം പറഞ്ഞിട്ടും ഒളിച്ചു കളിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ പറ്റി ഇതിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ എങ്ങനെ പറയാൻ പറ്റും? They should be candid and fair and not selective എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ പരമോന്നത കോടതിയാണ്. നാണവും മാനവും ഉണ്ടെങ്കിൽ മോദി ഇതേപ്പറ്റി ഒരു വാക്ക് പറയണം, ഒരു വാക്ക് പറയണം. ആരാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കാൻഡിഡ് ആകാൻ സമ്മതിക്കാത്തത്? ആരാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ഫെയർ ആകാൻ സമ്മതിക്കാത്തത്? ആരാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ സെലക്റ്റീവ് ആകാൻ പ്രേരിപ്പിക്കുന്നത്? Modi government, Modi government, Modi government.
അതുകൊണ്ട് പറയുകയാണ്, നാണവും മാനവും ഉണ്ടെങ്കിൽ, സമ്പദ് വ്യവസ്ഥയെപ്പറ്റി എന്തെങ്കിലും പരിഗണനയുണ്ടെങ്കിൽ മോദി ഗവൺമെന്റ് പാലക്കാട്ട് വെച്ചോ പോയിക്കഴിഞ്ഞിട്ടോ ഇതേപ്പറ്റി ഒരു വാക്ക് പറയട്ടെ. അതാണ് പൊളിറ്റിക്കൽ ട്രാൻസ്പെറൻസി, രാഷ്ട്രീയ സുതാര്യത. അതാണ്. ആ സുതാ സുതാര്യത ഉണ്ടോ മോദി ഗവൺമെന്റിലും അതിന് പാർട്ടിക്കും? ഇതെല്ലാം വിഷയങ്ങളാണ്. ആ മോദി ഗവൺമെന്റിനോട് ഈ രാജ്യം തീർച്ചയായിട്ടും പകരം ചോദിക്കും. എല്ലാ വോട്ടർമാരും പകരം ചോദിക്കും. കബളിപ്പിക്കപ്പെട്ട ഇന്ത്യൻ ജനങ്ങൾ, കള്ളപ്പണത്തെ ചുറ്റിപ്പറ്റിയ കള്ളപ്പണത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കഥയൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ കള്ളപ്പണവും ഇന്ത്യക്കകത്തു നിന്ന് മാത്രമല്ല പുറത്തുനിന്നും കൊണ്ടുവന്നിട്ട് അത് ആളോഹരി പങ്കിടുമെന്നാണ് പറഞ്ഞത്. ആളോഹരി പങ്കിടുമ്പോൾ ആ കള്ളപ്പണത്തിന്റെ മൊത്തം സംഖ്യ പറഞ്ഞ് അന്ന് മോദി പറഞ്ഞു, ഇന്ത്യൻ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഓരോ ഇന്ത്യക്കാരൻ്റെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം എത്തിക്കാൻ കഴിയും എന്നൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. ആ ഗ്യാരണ്ടി ആയിരുന്നു ഒന്നാമത്തെ ഗ്യാരണ്ടി. ഒന്നാമത്തെ ഗ്യാരണ്ടി. അവിടെ നിങ്ങോട്ട് ഗ്യാരണ്ടി പരമ്പരയുണ്ടായി. പ്രതിവർഷം രണ്ട് കോടി തൊഴിൽ, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വീട്, എല്ലാ വീട്ടിലും വൈദ്യുതി, എല്ലാ വീട്ടിലും ടാപ്പ് വെള്ളം, എല്ലാ വീട്ടിലും ശൗചാലയങ്ങൾ എന്ന് വേണ്ട എല്ലാം എല്ലാം എല്ലാം. സ്ഥാനാർത്ഥി സാറാമ്മയിലെ ആ പഴയ പാട്ടുണ്ട്, നിങ്ങളെല്ലാം ചെറുപ്പത്തിലേ കേട്ട പാട്ടാണ്. അതുപോലെയാണ് മോദി, അതുപോലെയാണ് മോദി. എല്ലാം വാഗ്ദാനങ്ങളാണ്, ഒറ്റ വാഗ്ദാനവും പാലിക്കപ്പെടുന്നില്ല. And this is Modi's guarantee. മോദിയുടെ ഗ്യാരണ്ടി എന്ന് മലയാളത്തിൽ പറയുന്നു, this is my guarantee എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു, ഹിന്ദിയിലും പറയും. എന്തർത്ഥമുണ്ട് ആ ഗ്യാരണ്ടിക്ക്? ഗ്യാരണ്ടി എന്ന വാക്കിന് നരേന്ദ്രമോദി അർത്ഥത്തെ മാറ്റി എഴുതിയിരിക്കുന്നു. ഗ്യാരണ്ടി എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം ഇളകാത്ത ഉറപ്പെന്നാണ്. എന്നാൽ മോദി ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു ആ വാക്കിന്റെ അർത്ഥം പഴക ചാക്ക് എന്നാണ്. മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പഴക ചാക്ക്, ഒരു വിലയുമില്ലാതെ. ഇതാണ് ഇന്നത്തെ ഇന്നത്തെ ഇന്ത്യ. ജനങ്ങൾ തീർച്ചയായിട്ടും പകരം ചോദിക്കും. അതിൻ്റെ അടയാളങ്ങളും സൂചനകളും രാജ്യത്ത് മുഴുവനുമുണ്ട്.
ഇന്ത്യ സഖ്യത്തെ നേരാവണ്ണം നയിക്കാൻ ബന്ധപ്പെട്ടവർ കഴിഞ്ഞാൽ, ആ സഖ്യത്തിൻ്റെ എല്ലാ ശേഷിയും കൂട്ടികളെ യോജിപ്പിച്ചാൽ മോദിയെ പരാജയപ്പെടുത്താൻ പറ്റും. ആ ഉറപ്പാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക പ്രസിഡന്റ് ഖായിദെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ്, ഇസ്മായിൽ സുലൈമാൻ സേഠ്, ഇബ്രാഹിം സുലൈമാൻ, സോറി, ഇസ്മായിൽ തന്നെയാണ്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആണ് I U M എല്ലിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. അദ്ദേഹത്തെ ലീഗ് അണികളെല്ലാം വിളിക്കുന്നത് ഖായിദെ മില്ലത്ത് എന്ന് മാത്രമാണ്. ഖായിദെ മില്ലത്ത് എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ കഴിഞ്ഞ ദിവസം ഒരു കത്തെഴുതി രാഹുൽ ഗാന്ധിക്ക്. ആ കൊച്ചുമകൻ്റെ പേര് എം ജി ദാവൂദ് മിയാഖർ എന്നാണ്. ആ കത്തിൽ ദാവൂദ് മിയാഖർ പറഞ്ഞത് രാഹുൽ ഗാന്ധിയോട് ഇങ്ങനെയാണ്: Being the grandson of late Quaide Quaide Millat Muhammad Ismail Sahib, founding president of Indian Union Muslim League, I am, ഇത് റിലവൻ്റ് അല്ല, അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ബന്ധം പറയുകയാണ്. റിക്വസ്റ്റ് ഇതാണ്, താങ്കൾ എൽ ഡി എഫിനെതിരായി മത്സരിക്കുന്നത് ഇതിൽ പറയുന്നത്. I U M എല്ലിൻ്റെ സ്ഥാപക പ്രസിഡന്റിന്റെ കൊച്ചുമകൻ പറയുകയാണ് രാഹുൽ ഗാന്ധിയോട്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നത് അതൊരു ചെറിയ കാര്യമല്ല, അതൊരു ചിന്തകളുടെ പ്രതിഫലനമാണ്. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, രാഹുൽ ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം, ഒരു കുഴപ്പമില്ല. അദ്ദേഹത്തിൻ്റെ അവകാശമാണ് എവിടെയും മത്സരിക്കുക എന്നുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ എവിടെയും മത്സരിക്കാം. പക്ഷേ congress ഇൻ്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായ രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ അദ്ദേഹത്തെ നയിക്കേണ്ടത് രാഷ്ട്രീയ ബോധമായിരിക്കണം. അദ്ദേഹത്തെ അല്ല, congress പാർട്ടിയെ നയിക്കേണ്ടത് രാഷ്ട്രീയ ബോധമായിരിക്കണം, ദൂരക്കാഴ്ചയായിരിക്കണം. ഞങ്ങളിതേ പറയുന്നുള്ളൂ. രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് മത്സരിക്കാൻ പറഞ്ഞയച്ച ആളുകൾ അവർക്ക് മൂക്കിനപ്പുറം കാണാൻ കെൽപ്പില്ലാത്തവരാണ്.
അപ്പോഴപ്പോഴത്തെ മുട്ടുശാന്തിക്ക് വേണ്ടി കാണുമ്പോൾ നാളത്തെ അതിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്ന് ചിന്തിക്കാൻ കഴിയാത്ത, അതുകൊണ്ട് മൂക്കിനപ്പുറം കാണാനാകാത്ത കൂട്ടരാണ് ഇന്ന് congress പാർട്ടി നയിക്കുന്ന ഒരു വലിയ ഭാഗമാണ്. അല്ലെങ്കിൽ ഈ ചിന്തകളെല്ലാം ഉണ്ടാകുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം മുതലേ ചോദിക്കുന്നുണ്ട്, ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. ഖായിദെ മില്ലത്തിന്റെ കൊച്ചുമകൻ ഇപ്പോൾ പറയുന്നു, അതുകൊണ്ട് മാത്രമല്ല, ഞങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾ അന്നും ഇന്നും റിലവൻ്റാണ്. ഇതായിരുന്നു congress ഇൻ്റെ പൊളിറ്റിക്കൽ വിസ്ഡം. എന്താണ് എന്താണ് congress പാർട്ടിയുടെ രാഷ്ട്രീയ ബുദ്ധി? ആ രാഷ്ട്രീയ ബുദ്ധിയുടെ മുമ്പിൽ ഒരു ചോദ്യം ചോദിക്കുകയും ഉത്തരം കണ്ടുപിടിക്കുകയും ചെയ്യേണ്ടത് congress ഇന്റെ കടമയാണ്. ചോദ്യം എന്താണ്? ചോദ്യം, ഈ മഹാസമരത്തിന്റെ ഫോക്കൽ പോയിന്റ് ഏതാണ്? ഇരുന്നൂറിന് മേൽ ആളുകളെ ജയിപ്പിക്കാൻ കെൽപ്പുള്ള നോർത്ത് ഇന്ത്യയാണോ, ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് വിളിക്കപ്പെടുന്ന നോർത്ത് ഇന്ത്യയാണോ, അത് ഇരുപത് എം പിമാർ മാത്രം ജയിപ്പിക്കുന്ന കേരളമാണോ ഇതിന്റെ ഫോക്കൽ പോയിന്റ്? ഈ ചോദ്യമാണ് ഞങ്ങൾ ചോദിച്ചത്. വ്യക്തികളോടല്ല, congress ഇന്റെ രാഷ്ട്രീയ ബുദ്ധിയോടാണ് ചോദ്യം ചോദിച്ചത്. Our question was towards the political wisdom of the Congress party. We had one more question to ask. ആ രണ്ടാം ചോദ്യം ഇതായിരുന്നു, ആരാണ് ഈ സമരത്തിലെ congress പാർട്ടിയുടെ മുഖ്യ ശത്രു? R S S B J P ആണോ അതോ ഇടതുപക്ഷമാണോ? ആ രണ്ട് ചോദ്യങ്ങളും ചോദിക്കാൻ, സ്വയം ചോദിക്കാൻ, ഉത്തരം കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ congress പാർട്ടി ഈ തീരുമാനം കൈക്കൊള്ളുമായിരുന്നില്ല. പക്ഷെ congress തീരുമാനിക്കട്ടെ, അവർ വരട്ടെ, ഒരു പ്രശ്നം ഞങ്ങൾക്കില്ല. We will fight it. ഞങ്ങൾ ഒന്നാന്തരമായി പോരാടും. നാടിൻ്റെ മൂർത്ത പരിശോധനകളെ ഉന്നയിക്കും. വയനാട്ടിലടക്കം ഞങ്ങൾ ജയിച്ചാൽ എല്ലാ ഇടതുപക്ഷ എം പിമാരും പാർലമെന്റിൽ കൈവെക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യം പറയുന്ന, പലപ്പോഴും congress മറന്നുപോകുന്ന രാഷ്ട്രീയ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയായിരിക്കും. ബി ജെ പിയെ, ആർ എസ് എസിനെ തോൽപ്പിക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങളുടെ കൈകൾ. ആ ഉറപ്പില്ലാത്തതുകൊണ്ടാണ് congress എല്ലാ ചോദ്യങ്ങളെയും കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ എന്തൊക്കെയോ വിളമ്പുന്നത്. ആ congress ഇന് ആ കഷ്ടം എന്നേ പറയാനുള്ളൂ.
ഞാൻ വീണ്ടും പോവുകയാണ് മോദിയിലേക്ക്. അതൊരു പഴയ അവിൽ കഥയാണ്. സുപ്രീം കോടതി ഇത്രയും രൂക്ഷമായ ഭാഷയിൽ എതിർത്ത, തള്ളിപ്പറഞ്ഞ, അപഹസിച്ച, നാണമുള്ളവർക്കെല്ലാം നാണിച്ച് തലതാഴ്ത്തി പിടിക്കേണ്ട പ്രസ്താവന വന്നിട്ട് പോലും ഒരു പാഠവും പഠിക്കാത്ത മോദി ഈ സുപ്രീം കോടതി വിധിയുടെ തുടക്കത്തിൽ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റിയുള്ള ആദ്യത്തെ കോടതി വിധി വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഇന്നാണ് കുചേലൻ അവിൽപ്പൊതി കൃഷ്ണന് കൊടുത്തതെങ്കിൽ കൃഷ്ണനെയും കുചേലനെയും സുപ്രീം കോടതി അകത്താക്കുമായിരുന്നു. ഇതാണ് ഇതിഹാസങ്ങളെപ്പറ്റി പുരാണങ്ങളെപ്പറ്റിയുള്ള മോദിയുടെ അറിവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇതാണ് മോദിയുടെ അറിവ്. ഈ മോദിയാണ് ഹിന്ദു വിശ്വാസ രക്ഷകനായി പലപ്പോഴും ഭാവിക്കുന്നത്. വാസ്തവത്തിൽ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും കുചേലനെയും ഒന്നും അറിയാത്ത രാഷ്ട്രീയത്തിന്റെ തടവിലാണ് ബി ജെ പി ജീവിക്കുന്നത്. ആരാണ് കുചേലൻ ഈ കഥയിലെ? ഈ കഥയിലെ കുചേലൻ കോടികളായി കോടികളായി ബി ജെ പിക്ക് ഫണ്ട് കൊടുത്തവരാണ്. അത് ആരൊക്കെയാന്ന് എല്ലാവർക്കും ഇപ്പം അറിയാം. മുഴുവനായിട്ടില്ല. ആ മഞ്ഞ് വൻ മഞ്ഞുമലയുടെ പുറത്ത് വന്ന ഭാഗത്ത് തന്നെ വെളിവാക്കുന്നുണ്ട് ആരെല്ലാമാണ് ഈ കുചേലന്മാർ. ആ കുചേലൻ കൊടുത്ത അവിൽപ്പതി മേടിച്ച കൃഷ്ണനാരാണ്? അത് മോദിയാണ്. താൻ കൃഷ്ണനാണ്. ഈ പറയുന്ന എല്ലാ കള്ളപ്പണക്കാരും കുചേലന്മാരാണ്. കള്ളപ്പണക്കാരെ കുചേലനാക്കുന്ന ആ പണം കൈനീട്ടി വാങ്ങിയ തന്നെ കൃഷ്ണനായി കാണുന്ന ഈ നരേന്ദ്രമോദി എങ്ങനെയാണ് മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും സ്പിരിറ്റ് മനസ്സിലാക്കുന്ന നേതാവാകുന്നത്? ചിന്തിക്കുന്ന എല്ലാവരും നിങ്ങൾ പറയുകയാണ്, മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും സ്പിരിറ്റ് എന്താണെന്നറിയാത്ത രാഷ്ട്രീയമാണ് ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന് ഹിന്ദു മതവുമായി, ഹിന്ദു മത വിശ്വാസങ്ങളുമായി വാസ്തവത്തിൽ യാതൊരു ബന്ധവുമില്ല. ഹിന്ദുമതവും ഹിന്ദുത്വവാദവും തമ്മിൽ ഉള്ള ബന്ധം എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശബ്ദത്തിലെ സാദൃശ്യം മാത്രമാണ്. രണ്ടിലും ഒരു ഹിന്ദു എന്ന വാക്കുണ്ട്. ഹിന്ദുത്വവാദം ഹിന്ദുമതമല്ല. അതും നമ്മളിപ്പോൾ കാണുകയാണ്. ഇതെല്ലാം വോട്ടർമാർ കാണുന്നു. വോട്ടർമാർ വിഡ്ഢികളല്ല. പ്രചാരവേലയുടെ ധാരാളത്വം കൊണ്ട് അവരുടെ മേൽ എന്ത് അടിച്ചേൽപ്പിക്കാമെന്ന് ഒരു മോഡിയും കരുതേണ്ട. ആ മോദിയോട് ഒളിഞ്ഞോ തെളിഞ്ഞോ ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുന്ന പാർട്ടിയായി congress മാറിയാൽ കനത്ത വില കൊടുക്കേണ്ടി വരും congress. ഗാന്ധി നെഹ്റു പാരമ്പര്യങ്ങളെ മറന്ന congress ഇനെ ചൊല്ലി ദുഃഖിക്കുന്ന ഒട്ടേറെ കോൺഗ്രസ്സുകാരുണ്ട്. ആ കോൺഗ്രസ്സുകാർ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് എൽ ഡി എഫ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. അതൊന്നും രണ്ട് പേരല്ല, ഒരുപാട് പേർ അങ്ങനെ ചെയ്യുന്നുണ്ട്. കോൺഗ്രസിലെ പത്മജമാരും അനിൽ ആന്റണിമാരും ബി ജെ പിയിലേക്ക് പോയെങ്കിൽ അത്രയും താരമൂല്യമില്ലാത്ത പതിനായിരക്കണക്കായ congress പ്രവർത്തകന്മാർ ഇടത്തു ഭാഗത്തൊക്കെ ചിന്തിക്കുന്നു. They are turning left. ആ പ്രവണതയും ഇത്തവണ പ്രതിഫലിക്കപ്പെടും. അതുകൊണ്ടാണ് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചിന്തിക്കുന്നത് ഇക്കുറി കേരളത്തിൽ ഇടതുപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ പകരം വീട്ടും, ഞങ്ങൾ ഗംഭീര വിജയം നേടും.
രാഹുൽ ഗാന്ധിക്ക് രാജ്യത്ത് മത്സരിക്കാം, അതിൽ ഇടതുപക്ഷം അഭിപ്രായം പറയുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞു. ദിവസം മുംബൈയിൽ നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ നിന്ന് ഇടതുപക്ഷം മാറി നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നായി പറയപ്പെട്ടത് രാഹുലിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം അടക്കമുള്ള കാരണങ്ങളാണ്. ശരിക്കും ഇന്ത്യ സഖ്യത്തെ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം കാര്യമായി ബാധിക്കുന്നുണ്ടോ?
താങ്കൾ തന്നെ പറഞ്ഞല്ലോ, അത് പല കാരണങ്ങളിലെ ഒരു ലഘുവായ കാരണം മാത്രമാണ്, one of the least important. ഞങ്ങൾ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ആ മത്സരം കൊണ്ടൊന്നും ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയത്തെ തള്ളിക്കളയുകയില്ല. ഞങ്ങളും കോൺഗ്രസും രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. കേരളത്തിലെ പോരാട്ടം ഞങ്ങളും യു ഡി എഫും തമ്മിലാണ്. എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന്റെ നെടുന്തൂണായ ഇടതുപക്ഷവും യു ഡി എഫിന്റെ നെടുന്തൂണായ congress പാർട്ടിയും തമ്മിലാണ് ഇവിടുത്തെ പോരാട്ടം. അതെപ്പോഴും ഞങ്ങൾക്കറിയാം.
കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്.
അല്ല, ഇന്ത്യ
അതുകൊണ്ട് അതുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പോകുമ്പോൾ ഒരു അമ്പരപ്പം ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങൾ കിട്ടുന്ന കാര്യം എന്താ? ഞങ്ങൾ ഇന്ത്യ മുഴുവൻ കാണുന്നവരാണ്. ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനം ഇരുപത്തി ആറ് പാർട്ടികൾ തമ്മിലുള്ള ഐക്യമാണ്. ആ ഐക്യത്തിൽ the sharing of seats is very very important. അനർഹമായ അതിരുവിട്ട ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ചോദിക്കുകയുമില്ല. സി പി ഐയും സി പി എമ്മും ചോദിക്കില്ല. പക്ഷേ മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഛത്തീസ്ഗഡിൽ ബി ജെ പിയെ ജയിപ്പിച്ച അതേ സമീപനമാണ് ഒരു പാഠവും പഠിക്കാത്ത congress ഇപ്പോഴും കൈക്കൊള്ളുന്നത്. സീറ്റ് ഷെയറിംഗിൽ ഇന്ത്യ സഖ്യത്തിലെ ഒരു പാർട്ടിയോട് പോലും മാന്യമായി പെരുമാറാൻ കൂട്ടാക്കാത്ത congress ലെഫ്റ്റിന്റെ സ്വാധീന സ്ഥലങ്ങളിൽ പോലും ഒറ്റ സീറ്റും ഷെയർ ചെയ്യാൻ, പങ്കിടാൻ തയ്യാറാകാത്ത നീക്കത്തെപ്പറ്റി ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തെ അറിയിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ബോധപൂർവം ആ റാലിയിൽ പങ്കെടുക്കാതെ മാറിയത്. ഇതേ സഖ്യത്തിന്റെ തൊട്ട് മുമ്പുള്ള ബോംബെ കോൺക്ലേവിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. സി പി I പ്രതിനിധിയായി സഖാവ് രാജയുടെ കൂടെ അവിടെ ഞാനും ഉണ്ടായിരുന്നു. അന്ന് പറഞ്ഞ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം congress മറന്നുപോയില്ലെങ്കിൽ congress കുറച്ചുകൂടി ഗൗരവബോധം കാണിക്കും.
അപ്പുറത്തെ ശത്രുക്കൾ ആരാണെന്ന് തിരിച്ചറിയണം. ഇവരെ തോൽപ്പിക്കാൻ വേണ്ട സഖ്യത്തെപ്പറ്റിയുള്ള യാഥാർത്ഥ്യബോധം congress കാണിക്കണം. യാഥാർത്ഥ്യബോധം കാണിക്കാത്ത congress ഇനോട് ഞങ്ങൾ ഞങ്ങളുടെ വിമർശനം ഏറ്റവും സൗമ്യമായി പറയുകയാണ്.
അപ്പോൾ യഥാർത്ഥ പ്രശ്നം അതാണ്. അതിപ്പോ ഇപ്പം തെലങ്കാന, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ സീറ്റ് ഷെയറിംഗുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ നിൽക്കുന്നു. അപ്പോൾ അതിനെ ഞാൻ ചോദിച്ചത്, ആ ഒരു കോൺക്രീറ്റ് വിഷയം അവിടെ നിൽക്കുമ്പോൾ ഈ സഖ്യത്തിന്റെ യൂണിറ്റിയെ കുറിച്ച് ജനങ്ങൾക്ക് എങ്ങനെ ഒരു വിശ്വാസം കിട്ടും?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്താ വീണ്ടും വീണ്ടും പറയുന്നത്? ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, ഇന്ത്യ സഖ്യത്തിലൊരു വിള്ളലുണ്ട് എന്നൊരു പ്രതീതി അത്.
ഇല്ല, ഇന്ത്യ സഖ്യത്തില് വിള്ളലുണ്ടാക്കാൻ ഞങ്ങളില്ല. We stand for India സഖ്യം.
ഈ പ്രധാനമന്ത്രി ഇവിടെ എത്തുമ്പോ എല്ലാം രണ്ടക്കം കടക്കും, കേരളത്തിൽ രണ്ടക്കം കടക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടക്കം എന്ന് പറയുമ്പോൾ പത്താണല്ലോ. ആ പത്ത് സീറ്റ് ഉറച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ പറയുന്നു. ചില സ്ഥലങ്ങളിൽ എൽ ഡി എഫ് കൺവീനർ പറയുന്നു മത്സരം ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ്. അപ്പൊ അതാകുമ്പോ ആളുകൾക്ക് ഒരു സംശയം, ഇതെന്താ മറ്റെന്തെങ്കിലും തരത്തിലുള്ള
കഴിഞ്ഞ പ്രാവശ്യം
പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കണ്ട് താങ്കൾ ചിരിച്ചില്ലേ? ചിരിച്ചോ? ചിരിച്ചോ? ചിരിച്ചു കാണും. ആ പ്രസ്താവന കണ്ട് എല്ലാവരും ചിരിച്ചു കാണും. അതിന് അത്ര പ്രാധാന്യം കൊടുക്കും. പ്രധാനമന്ത്രിക്ക് തമാശ പറയാനും പറ്റും.
കഴിഞ്ഞ നിയമസഭ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി
അല്ല, ഈ ആശയ
അതെ, നീളമുള്ള വാക്കുകൊണ്ട് അദ്ദേഹത്തിന് തമാശ പറയാനും അറിയാമെന്ന് രാജ്യം കണ്ടു.
ചില സ്ഥലത്തൊക്കെ.
പിന്നെ കൺവീനർ, ഞങ്ങളുടെ നേതാവാണ് അദ്ദേഹം. ആ രാഷ്ട്രീയത്തെപ്പറ്റി പറയേണ്ട കാര്യങ്ങൾ എൽ ഡി എഫിൻ്റെ നേതാവും മുഖ്യമന്ത്രിയും സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞു. അതാണ് സി പി ഐക്കും പറയാനുള്ളത്.
കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി തന്നെയാണ് ഉള്ളത്.
അല്ല, എങ്കിൽ പോലും അതൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നില്ലേ?
അത്
എങ്കിൽ പോലും അതൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നില്ലേ? ബി ജെ പി സ്ഥാനാർത്ഥികളെല്ലാം മിടുക്കരാണ്.
ഇല്ല, എൽ ഡി എഫിന് ആശയക്കുഴപ്പമില്ല,
അല്ല, ജനങ്ങളിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നില്ല?
ഇല്ല, ആശയക്കുഴപ്പമില്ല.
ജനങ്ങളിൽ അങ്ങനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കും.
അതേപ്പറ്റി മുഖ്യമന്ത്രി പറഞ്ഞു, C P I പറഞ്ഞു, C P M secretary പറഞ്ഞു, സഖാവ് ജയരാജനും പറഞ്ഞു കഴിഞ്ഞു.
C P M secretary C P M.
ആശയക്കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എൽ ഡി എഫിന്റെ കൺവീനറാണ് ഈ പറയുന്നത്.
അദ്ദേഹവും പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹവും രണ്ടു വട്ടം പറഞ്ഞു കഴിഞ്ഞു. സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ പറഞ്ഞതാണ് എൽ ഡി എഫ് നയമെന്ന് സഖാവ് ജയരാജനും പറഞ്ഞു കഴിഞ്ഞു. ആശയക്കുഴപ്പമൊന്നുമില്ല.
ഈ രാജീവ് ചന്ദ്രശേഖരുമായിട്ടുള്ള ബിസിനസ് ബന്ധവുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങളൊക്കെ വരുന്നു.
ഞങ്ങൾക്ക് ആർക്കും ആശയക്കുഴപ്പമില്ല.
അങ്ങനെ ഒരു ബന്ധം അവർ തമ്മിൽ ഇല്ല എന്നുള്ളതാണോ? ബിസിനസ് ബന്ധങ്ങളില്ല.
അറിയാത്ത ഒന്നിനെപ്പറ്റി പറയാൻ സി പി ഐക്ക് പറ്റില്ലല്ലോ.
ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രമുഖനായ നേതാവാണല്ലോ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ കേരളത്തിൽ നിന്ന് ഐക്യകണ്ഠേന ഈ തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതൊരു സാങ്കല്പിക ചോദ്യമാണ്. എന്നാണോ വയനാട് സീറ്റ് ഉണ്ടായത് അന്ന് മുതൽ അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐ സ്ഥാനാർത്ഥിയാണ്.
അവിടുത്തെ congress
ആദ്യം മത്സരിച്ചത് സഖാവ് റഹ്മത്തുള്ളയാണ് സി പി ഐ സ്ഥാനാർത്ഥിയായിട്ട്.
പിന്നെ സഖാവ് പിന്നെ സത്യൻ മുഖേരിയാണ് മത്സരിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട്.
അല്ല, അത്
പിന്നെ മത്സരിച്ചത് സഖാവ് സുനീറാണ്. മൂന്നാം റൗണ്ടിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് രാഹുൽ ഗാന്ധിയെ കാണുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി വരാൻ പാടില്ലായിരുന്നു.
അല്ല, അല്ല വയനാട് വയനാട് കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റല്ലേ?
വയനാട് വയനാ വയനാ വയനാട് വയനാട് രാഹുൽ ഗാന്ധി വരാൻ പാടില്ലായിരുന്നു.
അല്ല, വയനാട് കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റല്ലേ?
അങ്ങനെ ആർക്കുമില്ല. ഒരു സീറ്റും ഒരു സീറ്റും കേരളത്തിൽ ഒരു പാർട്ടിക്കും തുറയെഴുതി ആരും കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടേ ഇല്ല.
അപ്പൊ പിന്നെ എൽ ഡി എഫിനെതിരെ മത്സരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? കോൺഗ്രസിന്റെ നേതാവ് കോൺഗ്രസിന്റെ സീറ്റിൽ മത്സരിക്കും.
നിങ്ങൾ കാണുന്ന കാഴ്ച നിങ്ങൾ കാണുന്ന കാഴ്ച അതല്ലേ. ഞങ്ങളിന്നും നിൽക്കുന്ന സീറ്റാണ് അവിടെ ഞങ്ങൾ വീണ്ടും നിൽക്കും, നാളെയും നിൽക്കും. എൽ ഡി എഫിലെ സീറ്റിൽ മാറ്റം വരാത്ത കാലത്തോളം C P I will contest from Wayanad. അതിപ്പോഴല്ല, വയനാട് സീറ്റുണ്ടായ അന്ന് പറയുന്നതാണ്. അതിൽ മാറ്റം വരുത്തുമ്പോൾ അല്ലാതെ സി പി ഐ ആ സീറ്റിൽ നിന്ന് മാറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. Rahul Gandhi is a newcomer.
Congress ന്യൂക്കമറല്ല.
Rahul Gandhi is a newcomer. Congress നിൽക്കട്ടെ, ആർക്ക് പ്രശ്നം? രാഹുൽ ഗാന്ധി നിൽക്കട്ടെ, ഞങ്ങൾ ബോധേശം രാഹുൽ ഗാന്ധി, ഞങ്ങൾക്കൊരു ബോധവേഷനും ഇല്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി അടക്കമുള്ള ഏത് എതിരാളിയോടും രാഷ്ട്രീയമായി പങ്കെടുക്കാൻ കെൽപ്പുള്ള സ്ഥാനാർത്ഥിയാണ്.
ഇന്ത്യയിലെ ഏറ്റവും ദുർബലമായി ബി ജെ പി പറയുകയാണ് കേരളം.
ശ്രീ രാഹുൽ ഗാന്ധിക്ക് അമേഠിയിൽ നിന്നാൽ ജയിക്കാൻ സാധ്യത കുറവാണെന്നുള്ളൊരു, അല്ലെങ്കിൽ കോൺഗ്രസിന് അങ്ങനെ ഒരു തോന്നലുള്ളതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം കോൺഗ്രസിന്റെ പൊളിറ്റിക്കൽ സിസ്റ്റത്തെയാണ് പിടിച്ചുലയ്ക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം ആ പാർട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്ന് ആഗ്രഹിക്കാം, പക്ഷെ കാര്യമില്ല.